നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
നമസ്കാരം. പകൽ കഴിഞ്ഞാൽ തീർച്ചയായും രാത്രി വരും എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നാം അതിനുവേണ്ടി വിളക്ക് കരുതി വെക്കുന്നു. ജീവിതത്തിലെ നല്ല കാലങ്ങളിൽ ഇത്തരത്തിലുള്ള ചില മുൻകരുതലുകൾ എടുക്കുക. പിന്നീട് വരുന്ന മോശകാലങ്ങളെ അതിജീവിക്കാൻ അത് സഹായിക്കും. അതിസങ്കീർണമായ ആധ്യാത്മിക തത്വങ്ങളാണ് ഹരിനാമ കീർത്തനത്തിലൂടെ എഴുത്തച്ഛൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അതും തികച്ചും ലളിതമായ രീതിയിൽ. ഇത്തരം പ്രാർത്ഥനകൾ ചൊല്ലുകയും അർത്ഥം ഗ്രഹിക്കുകയും ചെയ്താൽ ഒരു തപസ്സിലൂടെ കിട്ടുന്ന അറിവ് തന്നെ ലഭിക്കും. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
നമസ്തേ ശരണ്യേ ശിവേ സാനുകമ്പേ നമസ്തേ ജഗദ്വ്യാപികേ വിശ്വരൂപേ നമസ്തേ ജഗദ്വന്ദ്യപാദാരവിന്ദേ നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. നമസ്തേ ജഗച്ചിന്ത്യമാനസ്വരൂപേ നമസ്തേ മഹായോഗിനി ജ്ഞാനരൂപേ നമസ്തേ നമസ്തേ സദാനന്ദരൂപേ നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. അനാഥസ്യ ദീനസ്യ തൃഷ്ണാതുരസ്യ ഭയാർത്തസ്യ ഭീതസ്യ ബദ്ധസ്യ ജന്തോ ത്വമേകാ ഗതിർദേവി നിസ്താരകർത്രി നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. അരണ്യേ രണേ ദാരുണേ ശത്രുമധ്യേ അനലേ ജലേ പ്രാന്തരേ രാജഗേഹേ ത്വമേകാ ഗതിർദേവി നിസ്താരനൗക നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ.
അപാരേ മഹാദുസ്തരേത്യന്തഘോരേ വിബൽസാഗരേ മജ്ജതാം ദേഹഭാജാം ത്വമേകാ ഗതിർദേവി നിസ്താരഹേതു നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. നമശ്ചണ്ഡികേ ചണ്ഡദുർദണ്ഡലീല സമുത്ഖണ്ഡിതാ ഖണ്ഡിതാശേഷശത്രോ ത്വമേകാ ഗതിർദേവി നിസ്താരബീജം നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. ത്വമേകാ സദാരാധിതാ സത്യവാദിൻ അനേകാഖിലാ ക്രോധനൈ ക്രോധനിഷ്ഠ ഇടാ പിംഗലാ ത്വം സുഷുമ്നാ ച നാഡി നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. നമോ ദേവി ദുർഗേ ശിവേ ഭീമനാദേ സരസ്വത്യരുന്ധത്യമോഘസ്വരൂപേ വിഭൂതി സദാം കാളരാത്രി സതീത്വം നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. ശരണമസി സുരാണാം സിദ്ധവിദ്യാധരാണ മുനിമനുജ പശൂനാം ദസ്യുഭിസ്ത്രാസിതാനാം നൃപതിഗൃഹഗതാനാം വ്യാധിഭിഃ പീഡിതാനാം ത്വമസി ശരണമേക ദേവി ദുർഗേ പ്രസീദ. ഇദം സ്തോത്രം മയാ പ്രോക്തമാപദുദ്ധാരഹേതുകം ത്രിസന്ധ്യമേകസന്ധ്യം വാ പഠനാത് ഘോരസങ്കടാൽ മുച്യതേ നാത്ര സന്ദേഹഭുവി സ്വർഗരസാതലേ. സർവം വാ ശ്ലോകമേകം വായ പഠേദ് ഭക്തിമാൻ സദാ സർവം ദുഷ്കൃതം ത്യക്ത്വാ പ്രാപ്നോതി പരമം പദം. പഠനാദസ്യ ദേവേശി കിം ന സിദ്ധ്യതി ഭൂതലേ. സ്തവരാജമിദം ദേവീ സംക്ഷേപാത് കഥിതം മയാ.
സംസ്കൃതത്തിൽ നിരവധി കീർത്തനങ്ങളും ശ്ലോകങ്ങളും എഴുതിയ ഋഷിവര്യനാണ് ശങ്കരാചാര്യ സ്വാമികൾ. എന്താണ് ഈ സരസ്വതി കടാക്ഷത്തിന് പിന്നിലെ രഹസ്യം? ശങ്കരാചാര്യരും സരസ്വതിയും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥയാണ് ഇന്നത്തെ കഥയമമയിൽ അവതരിപ്പിക്കുന്നത്.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ജഗദ്ഗുരു ആദിശങ്കരാചാര്യരുടെ നിരവധിയായിട്ടുള്ള കഥകൾ കഥയമമയിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇന്നും അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു കഥ തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ കഥയ്ക്ക് നമ്മുടെ നാട്ടിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധവുമുണ്ട്. ആ ക്ഷേത്രം എന്തെന്നും ആ കഥ എന്തെന്നും നമുക്ക് പതിയെ വിചാരം ചെയ്യാം. അദ്ദേഹം വലിയ താപസനായിരുന്നു എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും സംശയം ഉണ്ടായിരിക്കില്ലല്ലോ. ഓരോ സമയത്തും ഓരോ സ്ഥലത്തും സഞ്ചരിച്ച് അവിടെയൊക്കെയുള്ള ശക്തിപീഠങ്ങൾ കണ്ടെടുക്കുന്നതിലും അവിടെയൊക്കെയുള്ള സജ്ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി അദ്വൈതം എന്തെന്ന് പഠിപ്പിക്കുന്നതിലും ഏറ്റവും അധികം താല്പര്യം കാണിച്ചിരുന്ന ഒരാളായിരുന്നു ശങ്കരാചാര്യർ. അദ്ദേഹം ഒരിക്കൽ ജഗദംബികയെ, സാക്ഷാൽ പരാശക്തിയെ, പ്രത്യേകിച്ച് ദേവിയുടെ മഹാസരസ്വതി ഭാവത്തെ ഉപാസിച്ചു. ദീർഘനാൾ സരസ്വതിയെ ഉപാസിച്ച് തപസ് ചെയ്ത് ദേവിയുടെ മന്ത്രങ്ങളും സൂക്തങ്ങളൊക്കെ തന്നെ ഊണും ഉറക്കവുമില്ലാതെ ജപിച്ച അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പരാശക്തി ആ സരസ്വതി ഭാവത്തിൽ തന്നെ പ്രത്യക്ഷയായി എന്നാണ്. ആ പ്രത്യക്ഷയായിട്ടുള്ള ഭഗവതി ആ മഹാത്മാവിനോട് ചോദിക്കുന്നു, ശങ്കരാചാര്യർ, ഞാനിത് അങ്ങയുടെ തപസ്സിൽ വളരെയധികം സംപ്രീതയാണ്, അങ്ങേക്ക് എന്ത് വരമാണ് വേണ്ടത്? അങ്ങ് എന്ത് വരം ചോദിച്ചാലും ഞാൻ തന്നേക്കാം. ആ സമയത്ത് ശങ്കരാചാര്യർക്ക് തോന്നിയ ഒരേ ഒരു വരം എന്ന് പറയുന്നത്, എൻ്റെ നാട്ടിൽ, എൻ്റെ ജന്മസ്ഥലത്ത് അമ്മേ, അമ്മയുടെ ചൈതന്യം എപ്പോഴും ഉണ്ടാവണം. അതിനുവേണ്ടി അമ്മയെ എൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അമ്മ ഇവിടെയാണ് താമസിക്കുന്നതൊക്കെ എനിക്കറിയാം, പക്ഷെ അമ്മ ഇവിടെ മാത്രം ഇരുന്നാൽ പോരാ, എൻ്റെ നാട്ടിലും വരണം. എൻ്റെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്ക് നല്ല വിദ്യ നൽകാൻ അമ്മയുടെ ചൈതന്യം എല്ലാ സമയത്തും എൻ്റെ നാട്ടിലുണ്ടാവണം. ഇതാണ് എൻ്റെ ആഗ്രഹം. അപ്പം ദേവിക്ക് വലിയ വിഷമായി എന്നാണ്, ഞാൻ കുറേ നാളായിട്ട് ഇവിടെ തന്നെയാണ് താമസം, ഈ സ്ഥലവും ഈ ഭൂപ്രകൃതിയൊക്കെ എനിക്ക് അത്രയധികം ഇഷ്ടമാണ്. എങ്കിലും ശങ്കര, അങ്ങ് പ്രാർത്ഥിച്ചത് കൊണ്ട്, അങ്ങയുടെ തപസ് കൊണ്ട് ഞാൻ അങ്ങയുടെ നാട്ടിലേക്ക് വരാം. പക്ഷെ എനിക്കൊരു നിബന്ധനയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വലിയ സംശയമായി, അമ്മ ആദ്യമായിട്ടാണ് അദ്ദേഹത്തോടൊരു നിബന്ധന പറയാൻ പോകുന്നത്. എന്താണ് അമ്മയുടെ നിബന്ധന എന്ന് കേൾക്കാനായിട്ട് അദ്ദേഹം വളരെയധികം ശ്രദ്ധയോടുകൂടി വിനയത്തോടുകൂടി ദേവി പറയുന്നത് കേട്ടു. ഞാൻ അങ്ങയുടെ പുറകെ സഞ്ചരിക്കുള്ളൂ, ഒരിക്കലും അങ്ങയുടെ മുമ്പിൽ സഞ്ചരിക്കില്ല. ഞാൻ അങ്ങയുടെ പുറകിൽ തന്നെ ഉണ്ടാവും, ഉറച്ച് വിശ്വസിച്ചോളൂ. പക്ഷേ എപ്പോഴെങ്കിലും അങ്ങ് എന്നെ തിരിഞ്ഞു നോക്കിയാൽ ആ സമയത്ത് ഞാൻ എൻ്റെ യാത്ര അവിടെ അവസാനിപ്പിക്കും, പിന്നീട് ഞാൻ അങ്ങോട്ട് വരില്ല. ഇതാണ് നമ്മൾ തമ്മിലുള്ള നിബന്ധന. ഇതങ്ങ് തയ്യാറാണോ എന്ന് എനിക്കിപ്പോൾ അറിയണം എന്നാണ് ദേവി പറഞ്ഞത്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കലും അമ്മയെ സംശയിക്കില്ല. അമ്മയുടെ ആ ചൈതന്യം എൻ്റെ നാട്ടിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഈ അവസരത്തെ ഞാൻ ഉപയോഗിച്ചു കൊള്ളാം കൃത്യമായിട്ട് തന്നെ എന്ന് അമ്മയ്ക്ക് സത്യം ചെയ്ത് കൊടുത്ത് അവർ രണ്ടുപേരും യാത്ര തുടങ്ങി എന്നാണ്. അപ്പോൾ ദേവിയുടെ കാലിലുള്ള ചിലമ്പിൻ്റെ ഒച്ച വളരെയധികം ഉച്ചത്തിൽ ശങ്കരാചാര്യർ കേൾക്കുന്നുണ്ടായിരുന്നു. ഓരോ സമയത്തും ആ ദേവിയുടെ ചിലമ്പിൻ്റെ ഒച്ചയിലൂടെ ലഭിക്കുന്ന ആനന്ദവും അദ്ദേഹം അനുഭവിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദീർഘദൂരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ പുറകിലുണ്ട് എന്നുള്ളത് ചിലമ്പിൻ്റെ ഒച്ച കൊണ്ടാണ് ശങ്കരാചാര്യർ പതിയെ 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 മനസ്സിലാക്കി തുടങ്ങിയത്. ഏതോ ഒരു ഘട്ടം എത്തിയ സമയത്ത് ദേവിയുടെ ചിലമ്പ്, ദേവിയുടെ കാൽമണിയുടെ ശബ്ദം കേൾക്കാതായി. അപ്പോഴും ദേവിയെ അവിശ്വസിക്കാൻ ശങ്കരാചാര്യർ തയ്യാറായിരുന്നില്ല. അദ്ദേഹം ഉറച്ചു വിശ്വസിച്ച് നടന്നു. പക്ഷേ ദീർഘദൂരം സഞ്ചരിച്ചിട്ടും ഒരു ചെറിയ ശബ്ദം പോലും, ഒരു കാലനക്കം പോലും അദ്ദേഹം കേട്ടില്ല എന്നാണ്. അമ്മ തന്നെ വിട്ട് കടന്നു കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അമ്മയെ ഇപ്പം തന്നെ വീണ്ടും പോയി തിരിച്ച് വിളിച്ചു കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തോടു കൂടി ശങ്കരൻ തിരിഞ്ഞു നോക്കുന്നു. സാക്ഷാൽ ഭഗവതി അപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. നിബന്ധന അങ്ങ് തെറ്റിച്ചുവല്ലോ ശങ്കര എന്നാണ് ദേവി പറഞ്ഞത്. അമ്മയെ ക്ഷമിക്കണം, അമ്മ ഇവിടെ ഉണ്ടോയെന്ന് എനിക്ക് അറിയാൻ പറ്റിയില്ല, അമ്മയെ ഞാൻ അവിശ്വസിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് നിരവധി തവണ ക്ഷമാപണമൊക്കെ നടത്തി. പക്ഷേ ശങ്കരാചാര്യർ ആ നിബന്ധന തെറ്റിച്ചതുകൊണ്ട് ദേവി പറഞ്ഞു, ഇനി ഞാൻ ഇവിടെയാണ് താമസിക്കുള്ളൂ. എങ്കിലും അങ്ങ് എന്നെ ഈ തപസ് ചെയ്ത് ഇത്രയും ദൂരം കൊണ്ടുവന്ന സ്ഥിതിക്ക് അങ്ങയുടെ നാട്ടിലുള്ള ഒരു ക്ഷേത്രത്തിൽ നിർമാല്യ സമയത്ത് എൻ്റെ പൂർണ്ണ സാന്നിധ്യം ഉണ്ടാവും എന്ന് പറഞ്ഞ അമ്മ അനുഗ്രഹിച്ചു എന്നാണ്. അമ്മ നിന്ന സ്ഥലം മൂകാംബികയാണെന്നും ആ നിർമാല്യ സമയം വരെ എൻ്റെ പൂർണ്ണ തേജസ് ഉണ്ടായിരിക്കും നിന്റെ നാട്ടിൽ എന്ന് പറഞ്ഞ ആ ക്ഷേത്രം ചോറ്റാനിക്കരയാണെന്നും മഹാത്മാക്കൾ അനുസ്മരിക്കാറുണ്ട്. ആ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഈ കഥയിൽ നിന്ന് നമുക്കെന്താണ് മനസ്സിലാക്കേണ്ടത് എന്നൊന്ന് ശ്രമിക്കാം. ദേവി എപ്പോഴും നമ്മുടെ പുറകിലുണ്ട് എന്നുള്ള നമ്മുടെ വിശ്വാസത്തിന് എത്രത്തോളം ഉറപ്പുണ്ട് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഏതെങ്കിലും ഒരു ആപത്ത് ഘട്ടം വരുന്ന സമയത്ത് നമുക്ക് സംശയമാണ്, അയ്യോ ഈ സമയത്ത് എന്നെ ഭഗവതി സഹായിക്കൂ, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ ആ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ അമ്മയുടെ നാമം ചൊല്ലിയിട്ടില്ലല്ലോ, അതുകൊണ്ട് അമ്മ എന്നെ സഹായിക്കൂ. നോക്കൂ, അമ്മയാണ്.
ദേവി എന്നുള്ള ശബ്ദത്തിലുപരിയായിട്ട് അമ്മയാണ്. അമ്മ ആ കാൽമണിയുടെ ശബ്ദം ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും എപ്പോഴും അമ്മയുടെ ആത്യന്തികമായിട്ടുള്ള കർത്തവ്യം എന്ന് പറയുന്നത് മക്കളുടെ രക്ഷയാണ്. അതുകൊണ്ട് ഒരു ചെറിയ കടുകുമണി വലുപ്പത്തിൽ പോലും ഭഗവതിയോടുള്ള അവിശ്വാസം നമുക്കുണ്ടാവാൻ പാടില്ല. അവിശ്വാസം ഉണ്ടായാൽ എന്തുണ്ടാവും എന്ന് ഒരു ലീലയിലൂടെ ശങ്കര ഭഗവത്പാദർ തന്നെ നമുക്ക് കാണിച്ചു തന്നു. ദേവിയുടെ യാത്ര അവസാനിച്ചു. നമ്മുടെ ജീവിതത്തിലും ദേവിയുടെ യാത്ര ഇടയ്ക്ക് വെച്ച് അവസാനിക്കാൻ പാടുണ്ടോ? നമ്മുടെ ജീവിതം എത്ര കാലമുണ്ടോ അത്രയും കാലം ദേവി നമ്മുടെ പുറകിൽ സഞ്ചരിച്ചു കൊണ്ടേ ഇരിക്കണ്ടേ? അതിനെന്താണ് ദേവി നമ്മളിൽ നിന്ന് തിരിച്ചു പ്രതീക്ഷിക്കുന്നുള്ളൂ? നമ്മുടെ വിശ്വാസം, ഞാൻ എപ്പോഴും കൂടെയുണ്ട് എന്നുള്ള ആ വിശ്വാസം. ആ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ പലപ്പോഴും പല മനുഷ്യരും അവരുടെ ജീവിതം തന്നെ പകുതി വഴിയിൽ ഉപേക്ഷിക്കുന്നത്. നമ്മൾ എത്ര എത്ര വാർത്തകളാണ് കേൾക്കുന്നത്. നിരാലംബരായിട്ടുള്ള ആളുകൾ എന്നാണ് പറയുക. ആ ജഗദംബിക തന്നെ ആലംബമായിട്ടുണ്ടാവുമ്പോൾ ആരാണ് നിരാലംബരായിട്ടുള്ളത്? ആ ജഗദംബികയെ കാണാതെ പോകുന്നതല്ലേ നമ്മൾ ചെയ്യുന്ന തെറ്റ്. അതുകൊണ്ട് നമ്മുടെ വളർന്നു വരുന്ന തലമുറയുള്ള കുട്ടികൾക്കൊക്കെ തന്നെ ഉറച്ച വിശ്വാസം കൊടുക്കുക. എന്ത്? അമ്മ എപ്പോഴും കൂടെ തന്നെയുണ്ട്. കേട്ടാലും കേട്ടില്ലെങ്കിലും അമ്മ കൂടെ തന്നെയുണ്ട്. ആ വിശ്വാസം ഉറച്ച ഒരു തിരുനാളമായിട്ട് നമ്മുടെ മനസ്സിൽ ശോഭിക്കട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കഥയ്ക്ക് ശേഷം അടുത്തൊരു കഥയുമായി നാളെ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു മണ്ഡപം ക്ഷേത്രമായി മാറാൻ അവിടെ ദേവീദേവന്മാരുടെ രൂപം കൊത്തിവെക്കണമെന്നില്ല. അങ്ങനെ വെച്ചതുകൊണ്ട് മാത്രം അവിടെ ക്ഷേത്രമാവുകയുമില്ല. അവിടം അനേകർക്ക് ആശ്വാസവും ആത്മവിശ്വാസവും പ്രദാനം ചെയ്യുന്ന സ്ഥലമാകണം. അത്തരം സന്നിധിയിലേക്കുള്ള നമ്മുടെ യാത്രകളും തുടരുന്നു. കാണാം ദീപാരാധന കാഴ്ചകൾ.
ശരവണപ്പൊയ്കയിലെ താമരപ്പൂക്കളിൽ ഒന്നുപോലെയാണ് ചങ്ങനാശ്ശേരിയിലെ പെരുന്ന ശ്രീ മുരുകക്ഷേത്രം.
പഴനി സുബ്രഹ്മണ്യൻ.
ശരവണപ്പൊയ്കയിൽ അവതാരമെടുത്ത ഭഗവാൻ ശ്രീമുരുകനെ ശരണമന്ത്രങ്ങളാലും പഞ്ചാമൃതാഭിഷേകങ്ങളാലും സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇടമാണ് പെരുന്ന ശ്രീ മുരുകക്ഷേത്ര സന്നിധി. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ വേൽമുരുകന്റെ ശക്തി ചൈതന്യം വർദ്ധിച്ചു നിൽക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നു തന്നെയാണ് പെരുന്ന ശ്രീ മുരുകക്ഷേത്രം.
മലനാടും ഇടനാടും തീരഭൂമിയും സംഗമിക്കുന്ന ചങ്ങനാശ്ശേരിയിലെ പെരുന്ന ഗ്രാമത്തിന് നൂറ്റാണ്ടുകൾക്കപ്പുറത്തെ ചരിത്രമാണ് പറയാനുള്ളത്.
പനിനീർ കാവടിയിൽ കാലവർഷം മൂടുമ്പോൾ മിഴിനീർ കാവടികൾ സ്വർണ്ണമുകിൽ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചതുപ്പുനിലമായിരുന്നു എന്ന് കരുതപ്പെടുന്ന ഈ പ്രദേശത്തെ പെരുന്നയതിൽ എന്ന പേരിലാണ് അറിയപ്പെട്ടതെന്ന് ചരിത്രം വിവരിക്കുന്നു. ഏകദേശം 1000-നുമേലെ വർഷങ്ങളുടെ പഴക്കമാണ് ക്ഷേത്രത്തിനുള്ളതെന്ന് ക്ഷേത്രത്തിന്റെ രേഖകൾ ചൂണ്ടിക്കാട്ടുന്നു. പെരുന്നയിൽ മുരുകന് സമർപ്പിക്കുവാനുള്ള പ്രാർത്ഥനകളുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ പുണ്യഭൂമിയിലേക്ക് അനുദിനം ഒഴുകിയെത്തുന്നത്. താരകാസുരവധത്തിനു ശേഷം വിജയശ്രീലാളിതനായി നിൽക്കുന്ന ഭഗവാന്റെ അപൂർവങ്ങളിൽ അപൂർവമായ രൂപമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. കലികാലത്തിന്റെ സർവകഷ്ടതകളിൽ നിന്നും മോചിതരാകാനും നമ്മുടെ ഉള്ളിലെ അഹങ്കാരവും അഹന്തയും അജ്ഞാനവുമായ താരകാസുരന്മാരെ നശിപ്പിക്കുവാനുമായി പെരുന്നയിൽ ക്ഷേത്രദർശന പുണ്യം നേടുകയെന്നത് ഈ കലികാലത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതായി മാറുന്നു.
മാനമാടുമ്പോൾ താരകമാനസങ്ങൾ നേരറിയും മുക്തിയിൽ ജ്യോതിഷത്തിൻ പെരുമാൾ.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പെരുന്നയിൽ ക്ഷേത്രമുണ്ടാകുവാനുള്ള കഥ പഴമക്കാർ പറയുന്നത് ഇങ്ങനെ. ഒരിക്കൽ ഇവിടെ നിരവധി ബ്രാഹ്മണ സമുദായങ്ങൾ ഒത്തുചേർന്ന് താമസിച്ചിരുന്നുവെന്നും അവർക്കിടയിൽ നിരന്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നതായും പറയപ്പെടുന്നു. ഈ ബ്രാഹ്മണ സമുദായത്തിന്റെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനുമായി ബ്രാഹ്മണ കുടുംബങ്ങളിൽ ഒന്നായ താമരശ്ശേരിയിൽ തിരുമേനി പഴനിമലയിൽ പോയി മുരുകനെ നിരന്തരം ദർശനം നടത്തുമായിരുന്നു. വാർദ്ധക്യത്തിലും പ്രായാധിക്യം വകവയ്ക്കാതെയുള്ള നമ്പൂതിരിയുടെ മുടങ്ങാത്ത തീർത്ഥയാത്രകളിൽ മനസ്സു നിറഞ്ഞ ഭഗവാൻ ഒരിക്കൽ നമ്പൂതിരിക്ക് സ്വപ്നദർശനം നൽകുന്നു. ആ സ്വപ്നദർശനത്തിന്റെ പൊരുൾ ഇങ്ങനെയായിരുന്നു: ഇനി തന്നെ കാണാനായി പഴനിമല കയറേണ്ടതില്ലെന്നും നിത്യവും പൂജിക്കാനായി പെരുന്ന ദേശത്ത് തന്നെ ഭഗവാന്റെ ചൈതന്യരൂപം ദർശിക്കാമെന്നുമുള്ള ഭഗവത് സന്ദേശം കിട്ടുന്നു. ഉടൻ തന്നെ തിരുമേനി ക്ഷേത്രനിർമ്മാണത്തിനുള്ള നടപടികൾ തുടങ്ങുകയും ചെയ്തു. ദർശനത്തിൽ ഭഗവാൻ അരുൾ ചെയ്തതുപോലെ സമീപപ്രദേശത്തുള്ള കൊടുംതറയാറ്റിൽ ഭഗവാന്റെ വിഗ്രഹം കാണാൻ കഴിയുമെന്നും ആ വിഗ്രഹം തന്നെ പെരുന്നയിൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കണമെന്നുമായിരുന്നു നിർദ്ദേശം. ഭഗവത് കൽപ്പന പോലെ തന്നെ കൊടുംതറയാറ്റിൽ നിന്നും ഭഗവാന്റെ വിഗ്രഹം കണ്ടെത്തുകയും തുടർന്ന് ഘോഷയാത്രയോടുകൂടി പെരുന്നയിലേക്ക് വിഗ്രഹം എത്തിക്കുകയുമായിരുന്നു.
തിരുപ്പരൻകുന്നിൽ ശിവപൊരുളാർന്നെൻ ഗുരുപരൻ വാണരുളുന്നു.
വിഗ്രഹഘോഷയാത്രയ്ക്കിടയിൽ വിഗ്രഹം വേങ്ങൽ എന്ന സ്ഥലത്തിറക്കിവച്ച് വിശ്രമിക്കാനിരിക്കുകയും ചെയ്തു. അതോടെ വേങ്ങലിലും ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ടാവുകയും പിൽക്കാലത്ത് പെരുന്നയിൽ ശ്രീമുരുക ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രമെന്നും വേങ്ങലിൽ ക്ഷേത്രം അറിയപ്പെട്ടു തുടങ്ങി. ഓടുമേൽക്കൂരമേഞ്ഞ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നു. വിവിധ വശങ്ങളിൽ നിന്നുള്ള ക്ഷേത്രക്കാഴ്ചകളും മനോഹരമാണ്. ക്ഷേത്രത്തിന്റെ ബലിക്കല്ല് അതിപുരാതനമായ ശില്പചൈതന്യത്താൽ തീർത്ഥാടകന്റെ മനസ്സിനെ പെരുന്നയുടെ പൂർവ്വകാല സ്മൃതികളിലേക്ക് നയിക്കുന്നു.
പരരത്നപൂർണമാം സുരഗിരി
ബലിക്കല്ലിനു മുകളിലായി ശില്പഭംഗികൾ കാണാം. നാലമ്പലത്തിലേക്കു കയറുവാനുള്ള വാതിലിനു മുകളിലായി ശിലകളിൽ തീർത്ത കൊത്തുപണികളും കാണാം.
വരരത്നപൂർണമാം സുരഗിരി തന്നെ തിരുശൃംഗമല്ലയോ ഈ സത്യം. പരിജനങ്ങൾക്കെന്നും
നമസ്കാര മണ്ഡപത്തിനു മുന്നിലായുള്ള വലിയ വട്ടശ്രീകോവിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. ശ്രീകോവിലിനു ചുറ്റുമുള്ള ചുവർച്ചിത്രങ്ങളിൽ ഭഗവാന്റെ കഥകൾ കാണാം.
സുരതരുവായിങ്ങു പരിലസിക്കില്ലയോ നീ നിത്യം.
നാലമ്പലത്തിനുള്ളിലായി മറ്റൊരു ചുമർചിത്ര കഥയിൽ രാമചരിതവും ദർശിക്കാം. അങ്ങനെ നാലമ്പലത്തിനുള്ളിലെ പ്രദക്ഷിണം കാഴ്ചകളാലും അനുഗ്രഹങ്ങളാലും സമ്പന്നമാകുമ്പോഴും ശ്രീകോവിലിനുള്ളിലെ ഭഗവത് ചൈതന്യത്തെ എത്ര കണ്ടാലും മതിവരാത്തതുപോലെ. ഇവിടെ ഓരോ ഭക്തനും വീണ്ടും വീണ്ടും ദർശന സൗഭാഗ്യം കൊതിക്കുന്നു. വിശാലമായ ക്ഷേത്രക്കുളമാണ് പെരുന്ന ക്ഷേത്രത്തിലേത്. മയിൽവാഹനനും ദണ്ഡായുധപാണിയുമായ കുമരേശൻ ക്ഷിപ്രപ്രസാദിയാണെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. ശിവൻ, ഗണപതി, ശ്രീകൃഷ്ണൻ എന്നീ ഉപദൈവങ്ങൾക്കൊപ്പം നാഗദൈവങ്ങളെയും ഇവിടെ ആരാധിക്കുന്നു.
സുരവൃന്ദവൈരിയാം ശൂരപത്മാദിയെ പരഗതി വരുത്തി നിൻ
ചൊവ്വാഴ്ച ദിവസത്തെ ഒറ്റ നാരങ്ങ നേർച്ച ഭഗവാന് വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടായി ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ സമർപ്പിക്കുന്നു.
സുരവൃന്ദവൈരിയാം ശൂരപത്മാദിയെ പരഗതി വരുത്തി നിൻ
ഒറ്റ നാരങ്ങയും ഒരു പൂവും കയ്യിൽ വച്ച് ജപിച്ചുകൊണ്ട് ഭഗവാനെ 6 വട്ടം പ്രദക്ഷിണം ചെയ്ത് ഭക്തർ അവരുടെ മനോദുഃഖങ്ങൾ ഭഗവാനുമായി പങ്കുവയ്ക്കുന്നു.
നിരുപമമായിടും സുരപഥമേറ്റണേ തവ പദമാശ്രിതം എൻ ഭക്തി നിരുപമമായിടും സുരപഥമേറ്റണേ തവ
സ്കന്ദപുരാണം ഒരു യുഗം പറഞ്ഞാലും തീരാത്തതാണല്ലോ. അതുപോലെ തന്നെയാണ് പെരുന്നയിൽ ക്ഷേത്രത്തിലെ ഭഗവാന്റെ ശക്തി വൈഭവങ്ങളെക്കുറിച്ച് വാക്കുകളിലൂടെ പറയുവാനുമാകില്ലല്ലോ. അത് സ്വയം ആത്മാവിലും മനസ്സിലും അനുഭവിച്ചറിയുകയെന്നത് തന്നെയാണ് പരമാർത്ഥം. പ്രദോഷ പൂജകൾക്കായി അന്തരീക്ഷമൊരുങ്ങി. ഭക്തജനങ്ങൾ വിശാലമായ പ്രദക്ഷിണ വഴികളിലൂടെ നടന്ന് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഗുരുപരൻ
മനസ്സിൽ നിന്നും ആത്മാവിലേക്കുള്ള വഴികളിലേക്ക് പ്രകാശം പടർന്നു.
തിരുപ്പരൻ കുന്നിൽ
ഓരോ പ്രകാശധാരയിലൂടെയും തേജോമയമായ ആത്മാവിൻ്റെ ശരവണ പൊയ്കകളിൽ ഭഗവത് രൂപം തെളിയുന്നു.
ഒരു പുകൾ പേറും അറുമുഖനേ നിൻ തിരുക്കഴൽ ഞാൻ പണിയുന്നു. മുരുക തിരുക്കുറൽ ഞാൻ നുകരുന്നു. തിരുപ്പരൻ കുന്നിൽ ശിവപൊരുളാർന്നെൻ ഗുരുപരൻ വാണരുളുന്നു. ഗുരുപരൻ വാണരുളുന്നു.
അവസരങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുകയും നേട്ടക്കോട്ടങ്ങളെ ഒരേ വികാരത്തോടെ കാണാൻ കഴിയുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ ഭാഗ്യവാൻ. ഏവർക്കും ഈശ്വരന്റെ കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.